അഭിയെ മുറുകെ പിടിക്കുന്നതിനോടൊപ്പം അവളുടെ ഇടുപ്പിലേക്കും ഹർഷന്റെ കൈകൾ നീങ്ങുന്നുണ്ടായിരുന്നു. അച്ചുവേട്ടാ വേണ്ടെന്നേ, എനിക്കെന്തോ പോലെ, എനിക്ക്. അവന്റെ തലോടൽ അവളെ കൂടുതൽ വികാരത്തിലേക്കെത്തിക്കുന്നു. പ്രണയത്തിലുപരി അവിടെ കാമം ഉയർന്നു വന്നു. Abhi, let me kiss your lips. പതിയെ പുണർന്നിടത്തു നിന്നും അവളെ മുന്നോട്ട് നീക്കിക്കൊണ്ട് അവളുടെ ചുണ്ടുകളിൽ പതിയെ വിരലോടിച്ചു അവൻ. അച്ചുവേട്ടാ. തന്റെ ചുണ്ടിൽ അച്ചുവേട്ടന്റെ വിരലുകൾ താളം പിടിച്ചതും അവളിലെ പെണ്ണ് ഉയർന്ന ശ്വാസത്തോടെ അവന്റെ കൈകളിൽ പിടിച്ചു. ഇതുവരെ താനറിയാത്ത വികാരം. അച്ചുവേട്ടന്റെ കണ്ണുകളിൽ കാണുന്ന ഭാവം അവളിലെ സ്ത്രീയെയും ഉണർത്തിയിരുന്നു. I want you Abhi, I want you completely. അവനോട് പതിഞ്ഞ സ്വരത്തിൽ മുഴുകുന്നതിനോടൊപ്പം ചുവന്നു തുടുത്തിരിക്കുന്ന ചുണ്ടുകളിലേക്ക് അവന്റെ കണ്ണുകൾ തറഞ്ഞു നിന്നു. താമരയിതൾ വിടർന്നു നിൽക്കുന്ന ചുണ്ടുകളിലേക്ക് അവന്റെ ചുണ്ടുകൾ പതിയെ തൊട്ടുരുമ്മിയതും അവൾ കണ്ണുകൾ ഇറുക്കെ പൂട്ടി. അതേസമയം തന്നെ അവളുടെ ചുണ്ടുകളെ അവൻ പതിയെ ചുംബിച്ചു തുടങ്ങിയിരുന്നു. ചുംബനത്തിന്റെ തീവ്രത പതിയെ കൂടിക്കൂടി വന്നതും കണ്ണുകൾ ഇറുകെ അടച്ചവൾ പതിയെ മിഴികൾ തുറന്നുകൊണ്ട് അവന്റെ ചുംബനത്തെ വരവേറ്റു. അതേസമയം അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ നിന്ന് സ്ഥാനങ്ങൾ മാറിയൊഴുകുന്നുണ്ടായിരുന്നു. അവളിലെ പെണ്ണ് പൂർണ്ണമായും അവനിലേക്ക് അലിഞ്ഞു ചേരുകയായിരുന്നു. ചുംബനത്തിന്റെ തീവ്രത കൂടിയതും അവളും അവനിലെ ചുണ്ടുകളെ കവരുന്നുണ്ടായിരുന്നു. അവന്റെ നഗ്ന മേനിയിൽ അവളുടെ കൈകളും സഞ്ചരിക്കാൻ തുടങ്ങി. ഒരു ചിത്രശലഭത്തെപ്പോലെ അവൾ പാറിപ്പറക്കുകയായിരുന്നു. എല്ലാ തരത്തിലും അവനിലേക്ക് അലിഞ്ഞു തീരേണ്ട ഭാവത്തിലായിരുന്നു പെണ്ണ്. അവളുടെ കണ്ണുകളിൽ പോലും അവനോടുള്ള പ്രണയത്തിനുപരി കാമവും കടന്നു വന്നു. ചുംബനത്തിന്റെ ആലസ്യതയിൽ അവന്റെ കൈവിരലുകൾ ഇടുപ്പിൽ നിന്ന് അവളുടെ മടക്കോടു കൂടിയ അണിവയറിൽ പിടിമുറുക്കി. അവനിൽ നിന്നും അങ്ങനെയൊരു പ്രവൃത്തി വന്നതും അവൾ ഉയർന്ന ശ്വാസത്തോടെ ഉയർന്നു പൊന്തി. അച്ചേട്ടാ. അവന്റെ ചുമലിൽ അവളുടെ കൈകൾ ശക്തമായി പതിഞ്ഞു. തന്റെ ചുണ്ടുകളിൽ നിന്നും അവളുടെ ചുണ്ടുകൾ വേർപിരിഞ്ഞതും അവളെ ശക്തിയോടെ വീണ്ടും തന്റെ നെഞ്ചിലേക്കിട്ട് അവളുടെ ചുണ്ടുകളെ വീണ്ടും അവൻ കവർന്നിരുന്നു. ഒപ്പം അവളുടെ സാരിത്തുമ്പ് അവളുടെ മാറിൽ നിന്ന് പതിയെ നീക്കുകയും ചെയ്തു. അവന്റെ ഓരോ പ്രവൃത്തിയിലും അവളുടെ കണ്ണുകൾ മിഴിയുന്നുണ്ടെങ്കിലും അവന്റെ സ്പർശനത്താൽ അവൾ തരളിതമായിരുന്നു. അവന്റെ സ്പർശനം പെണ്ണിനെ മറ്റു വികാരത്തിലേക്ക് എത്തിക്കുന്നു. തന്റെ ശരീരം മറ്റു പലതും കൊതിക്കുന്നുണ്ടെന്ന് അവൾ അറിയുന്നു. തന്നെ അറിയാനെന്നോണം അവന്റെ ഹൃദയവും മനസ്സും ആണും കൊതിക്കുകയാണെന്ന് മനസ്സിലായതും അവന് വിധേയപ്പെടുകയായിരുന്നു പെണ്ണ്. അവളുടെ കുറുകലും കൊഞ്ചലും അവനെ കൂടുതൽ അവളിൽ ആഴത്തിൽ ചെന്നിറങ്ങാൻ കൊതിച്ചു. മാറിൽ നിന്ന് സാരി ഉതിർന്നു വീണതും പതിയെ അവളെ കൈകളാൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തിയിരുന്നു. അവനെ സ്വീകരിക്കാൻ എന്ന പോലെ അവളുടെ മനസ്സും അവനു വേണ്ടി കാത്തിരുന്നു. തന്റെ ദേഹത്തു നിന്ന് ഓരോ വസ്ത്രങ്ങളും അടർന്നു പോകുന്നതും ആ ചെറു വെളിച്ചത്തിൽ അവൾ അറിയുന്നുണ്ട്. തന്നിലെ പെണ്ണിനെ പൂർണ്ണമായി അറിയാനുള്ള അവന്റെ മനസ്സിന്റെ വ്യഗ്രതയും പെണ്ണിന്റെ മനസ്സിനെ കൂടുതൽ അവനിലേക്ക് ലയിച്ചു ചേരുവാൻ ആഗ്രഹിച്ചു. ചുണ്ടിൽ നിന്നും അവന്റെ മുഖം പതിയെ കഴുത്തിടുക്കിലേക്കും അവിടുന്ന് താഴേക്കും സഞ്ചരിക്കുമ്പോൾ അവൾ ചെറു കുറുകലോടെ അവനെ മുറുകെ പിടിച്ചു. അവളുടെ നഖങ്ങൾ പതിഞ്ഞ പാടുകൾ അവന്റെ ശരീരമാകെ പതിഞ്ഞു.
അച്ചേട്ടാ നിക്ക് വയ്യ. തന്റെ ശരീരം മറ്റു ദിശയിലേക്ക് സഞ്ചരിക്കുന്നത് അറിയുന്നവൾ ഒരേങ്ങലോട് കൂടി അവനെ മുറുകെ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു. ഒന്നുമില്ല പെണ്ണേ. വീണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവളുടെ ശരീരത്തിൽ ബാക്കിയുണ്ടായിരുന്ന വസ്ത്രങ്ങളും അവൻ അടർത്തി മാറ്റിയിരുന്നു. നാഗങ്ങളെപ്പോലെ രണ്ടുപേരും നഗ്നതയിൽ ഇണപിരിയുന്നതിനോടൊപ്പം അവളെ അവനും അവനെ അവളും അറിയുകയായിരുന്നു. അവളുടെ ഓരോ അണുവിനെയും സ്വന്തമാക്കിയവൻ പതിയെ തന്റെ ആണിനെയും അറിയുകയായിരുന്നു. വലിയൊരു പെരുമഴ പോലെ അവളിലേക്ക് അലിഞ്ഞു ചേരുമ്പോൾ അവളുടെ വേദന അലിഞ്ഞ ശബ്ദം കേൾക്കാമായിരുന്നു. അതിനെന്ന പോലെ അവളുടെ കണ്ണുകളിൽ നിന്ന് ചുടുകണ്ണുനീർ പുറത്തേക്ക് വരികയും ചെയ്തു. അവനിലെ ആണ് പെണ്ണിൽ സ്ഥാനം പിടിക്കുമ്പോൾ അവൾ വേദന കൊണ്ട് പുളഞ്ഞു. ആ വേദനയ്ക്കും സുഖമുള്ളതുപോലെയും അവൾക്ക് തോന്നി. അതിനെന്നോണം അവന്റെ മുടിയിൽ പിടിച്ചവൾ വലിച്ചു. അവളിലേക്ക് അലിഞ്ഞു ചേർന്നവൻ ബെഡിലേക്ക് വീഴുമ്പോൾ സാക്ഷിയായി അവളിൽ നിന്ന് വീണ ചോരകണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണുനീരോടെ ഉയർന്ന ശ്വാസത്തോടെ ചെറുപുഞ്ചിരിയോടെ വിയർപ്പിനാൽ കുളിച്ചവളെ പ്രണയത്തോടെ നോക്കിക്കൊണ്ട് തളർന്നു കിടക്കുന്നവളെ അവൻ മുറുകെ പൊതിഞ്ഞുകൊണ്ട് അവളുടെ നെറുകയിൽ ഒരു മുത്തവും കൊടുത്തു. I love you Abhi, love you so much. I expressed my love to you in a different way. Sorry Abhi. വീണ്ടും അവളുടെ നെറുകയിൽ മുത്തം ചാർത്തുമ്പോൾ അവളും അവനെ പുണർന്നിരുന്നു. എന്നും എന്റെ കൂടെ ഉണ്ടാകണമെന്ന പോലെ. ഈ വേദനയും തന്റെ പ്രിയതമന്റെ പ്രണയമാണെന്ന് അറിഞ്ഞതുപോലെ. മനോഹരമായ ഒരു രാത്രി സമ്മാനിച്ചതിന്. അവന്റെ കണ്ണുകളിൽ പെയ്തു തീരാത്ത തന്റെ പ്രണയം കണ്ടുകൊണ്ട് അവളും അവന്റെ ചുണ്ടിൽ പ്രണയത്തോടെ ചുംബിച്ചു. സൂര്യവെളിച്ചം ജനൽപ്പാളിയിലൂടെ മുഖത്തേക്ക് പതിച്ചപ്പോഴായിരുന്നു ഹർഷൻ ഉറക്കമുണർന്നത്. രാത്രിയിൽ ഒരുപാട് വൈകി കിടന്നതുകൊണ്ട് അവന്റെ ഉറക്കമൊട്ടും വിട്ടില്ല. കണ്ണിലേക്ക് പതിക്കുന്ന സൂര്യപ്രകാശം കൺചിമ്മിക്കൊണ്ടവൻ വരവേറ്റു. അതേ സമയമായിരുന്നു തന്നരികിൽ കിടക്കുന്നവളെ ഹർഷൻ ശ്രദ്ധിക്കുന്നത്. മൂടി പുതച്ചു കിടക്കുന്നവൾ. അലസമായി പാറിപ്പറക്കുന്ന മുടിയിഴകൾ. നെറുകയിലെ സിന്ദൂരം അവളുടെ നെറ്റിയിലാകെ പടർന്നിട്ടുണ്ട്. കഴുത്തോരം കാണുന്ന ചുവന്ന പാടുകൾ. അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്തേക്ക് തന്നെയായിരുന്നു. ഇപ്പോഴും പെണ്ണ് നല്ല ഉറക്കത്തിലാണ്. അവളുടെ ചുണ്ടിൽ അരികുവശത്തായി കാണുന്ന ചെറിയ പാട് പോലും അവന്റെ കണ്ണുകളിൽ ഉടക്കി. വീണ്ടും ആ ചുണ്ടുകളെ കവരാൻ ആഗ്രഹിച്ചവൻ പ്രണയത്തോടെ അവളുടെ അരികിലേക്ക് ചേർന്ന് കിടക്കാൻ തുടങ്ങിയതും അവളും പതിയെ ഉറക്കം വിട്ടെഴുന്നേക്കാൻ തുടങ്ങിയിരുന്നു. തന്റെ ദേഹത്തുള്ള ബെഡ്ഷീറ്റ് എപ്പോഴും ചെയ്യുന്നതുപോലെ എടുത്തുമാറ്റാൻ നോക്കിക്കൊണ്ട് പെണ്ണ് എഴുന്നേക്കാൻ തുടങ്ങിയതും പെട്ടെന്നായിരുന്നു അവൾ കണ്ണു തുറന്നത്. തൊട്ടരികിൽ പ്രണയത്തോടെ തന്നെ നോക്കുന്നവനെ കണ്ടതും പാതി നീക്കിയ ബെഡ്ഷീറ്റ് അവൾ വീണ്ടും എടുത്ത് മാറോട് ചേർത്തു വെച്ചു. കഴിഞ്ഞ രാത്രിയിലെ നിമിഷങ്ങൾ മനസ്സിലേക്ക് കടന്നു വന്നതും അവളുടെ മുഖം നിമിഷ നേരം കൊണ്ട് ചുവന്നു തുടുത്തു. ഇനിയും എന്റെ ഭാര്യയുടെ നാണം മാറിയില്ലേ? തന്നിൽ നിന്നും മുഖം എതിർവശത്തേക്ക് തിരിച്ചിരിക്കുന്നവളുടെ അരികിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് അവൻ അവളെ തന്നോടടുപ്പിച്ചു. അച്ചുവേട്ടാ, വിടുന്നേ. നഗ്നമായ തന്റെ ശരീരം അവന്റെ ശരീരത്തിലേക്ക് ചേരുമ്പോൾ അവൾക്ക് വല്ലാതെയാകുന്നു. ബെഡ്ഷീറ്റ് മുറുകെ പിടിച്ചുകൊണ്ട് അവനിൽ നിന്ന് കുതിർന്നു മാറാൻ നോക്കി പെണ്ണ്. ഹാ, ഇതെവിടേക്കാ നീ പോകുന്നത്? തന്റെ അടുത്ത് നിന്ന് നീങ്ങി ബെഡിൽ നിന്നും ബെഡ്ഷീറ്റ് മുറുകെ പൊതിഞ്ഞുകൊണ്ട് എഴുന്നേക്കാൻ നോക്കിയവളെ വീണ്ടും വലിച്ചു തന്റെ നെഞ്ചോരമിട്ടു ഹർഷൻ.
അപ്പോഴും അവൾ ബെഡ്ഷീറ്റ് കൊണ്ട് തന്റെ നഗ്നദേഹം പൊതിഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ മധുരമുള്ള നിമിഷങ്ങളുടെ അടയാളമായി അവിടെ ചിതറിക്കിടക്കുന്ന തന്റെ വസ്ത്രങ്ങളിലേക്ക് അഭിയുടെ കണ്ണുകൾ ചെന്നെത്തുന്നുമുണ്ട്. അച്ചേട്ടാ, ഞാനൊന്ന് കുളിക്കട്ടെ. ഇപ്പോഴും അവന്റെ മുഖത്തേക്ക് പെണ്ണ് നോക്കുന്നില്ല. രാത്രിയിലെ ഓർമ്മകൾ വീണ്ടും വീണ്ടും മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ അവളുടെ പെണ്ണ് നാണിച്ചു പോവുകയാണ്. എല്ലാം കൊണ്ട് സ്വന്തമായിട്ടും അവനെ നോക്കുവാൻ പോലും പെണ്ണിനാവുന്നില്ല. ഒരുമിച്ച് കുളിച്ചാലോ? ഏ? അവൾ അവനെ കണ്ണുരുട്ടിക്കൊണ്ട് നോക്കി. വാ പെണ്ണെ, ഒരുമിച്ച് നനയാം. അവളുടെ ചെവിയോരം മെല്ലെ ഉരസിക്കൊണ്ട് ഹർഷൻ പറഞ്ഞതും അവനെ ആഞ്ഞു തള്ളിക്കൊണ്ട് അവൾ തന്റെ ദേഹത്ത് ബെഡ്ഷീറ്റ് മുറുകെ പിടിച്ച് ബെഡിൽ നിന്ന് ഇറങ്ങി നേരെ വാഷ്റൂമിലേക്ക് ഓടിക്കയറി. തന്റെ അടുത്ത് നിന്ന് ഓടിപ്പോകുന്നവളെ ചിരിയോടെ നോക്കിക്കിടന്നവൻ അല്പസമയം കഴിഞ്ഞതും ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്നതും അവളുടെ പാദസരത്തിന്റെ കിലുക്കവും കേട്ടവൻ പതിയെ കണ്ണുകളടച്ചു. അച്ചേട്ടാ. വാതിൽ ചെറിയ രീതിയിൽ തുറന്നുകൊണ്ട് ബെഡിൽ ഇപ്പോഴും കിടന്നുറങ്ങുന്നവനെ പെണ്ണ് വിളിച്ചു. ഉം. പ്രതീക്ഷിക്കാതെ അവൾ വിളിച്ചതും അവൻ കണ്ണുകൾ തുറന്ന് എത്തി നോക്കി. ദേ, അതൊന്ന് എടുത്തു തരുമോ? അവിടെ കസേരയിൽ വെച്ചിരിക്കുന്ന ചുരിദാറിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പെണ്ണ് പറഞ്ഞതും ഹർഷൻ ചെറുപുഞ്ചിരിയോടെ അവിടെ നിലത്തായി കിടക്കുന്ന തന്റെ ഷോർട്സ് എടുത്ത് ധരിച്ചുകൊണ്ട് ചുരിദാറുമെടുത്ത് ബാത്റൂമിന്റെ വശത്തേക്ക് പോയി. അബി. അവൻ വാതിലിന് മെല്ലെ മുട്ടി. ആ. അവൾ ഈറനോടെ മാറിനു കുറുകെയായി ടവലും കെട്ടി വാതിൽ പതിയെ തുറന്നു പുറത്തേക്ക് ചുരിദാറിനു വേണ്ടി കൈനീട്ടി. അച്ചേട്ടാ താ. പുറത്തേക്ക് പെണ്ണ് കൈനീട്ടിയതും അല്പസമയം കഴിഞ്ഞിട്ടും കയ്യിലേക്ക് ചുരിദാർ വെച്ച് തരാതിരുന്നതും അവൾ പതിയെ വാതിലിനരികിൽ നിന്ന് അവനെ എത്തി നോക്കി. അതേസമയം തന്നെയായിരുന്നു അവൻ വാതിൽ മുഴുവനായി തുറക്കാൻ ശ്രമിച്ചത്. അയ്യേ അച്ചേട്ടാ വേണ്ട. പ്രതീക്ഷിക്കാതെ അവനിൽ നിന്ന് അങ്ങനെയൊരു നീക്കം വന്നതും അവൾ വാതിലടയ്ക്കാൻ നോക്കിയെങ്കിലും അവന്റെ ചെറിയ തള്ളലിൽ പെണ്ണ് വേച്ചുപോയി. അച്ചേട്ടാ. അവൾ വീഴാൻ പോകുമ്പോഴേക്കും അവൻ വാഷ്റൂമിൽ കയറി അവളെ പിടിച്ചിരുന്നു. അങ്ങനെ നിന്നെ വീഴാൻ സമ്മതിക്കുമോ ഞാൻ? വീഴാൻ പോയവളെ പിടിച്ചു തന്റെ നെഞ്ചോരം ചേർത്ത് വെച്ചു പറയുമ്പോൾ പേടിച്ചു ഭയന്ന് കണ്ണുകൾ ഇറുക്കി അടച്ചവൾ പതിയെ അവന്റെ പ്രണയാർദ്രമായ മുഖത്തേക്ക് നോക്കിയിരുന്നു. ദാ രണ്ടാളും വരുന്നു. സമയം പത്ത് മണി കഴിഞ്ഞിട്ടും ഹർഷനും അഭിയും താഴേക്ക് വരാത്തത് കണ്ട് എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് അവരെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഇനിയും വന്നിട്ടില്ലെങ്കിൽ രണ്ടിനെയും പോയി വിളിക്കാനായിരുന്നു പ്ലാൻ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള ഫ്ലൈറ്റിനാണ് എല്ലാവർക്കും ചെന്നൈക്ക് പോകേണ്ടത്. അതിനിടയിൽ എല്ലാം റെഡിയായി വെക്കണമല്ലോ. എന്താ ഹർഷ, പത്ത് മണി കഴിഞ്ഞില്ലേ? ദേ എല്ലാം റെഡിയാക്കി വെക്കുമ്പോഴേക്കും പോകേണ്ട സമയമാവും. അഭിയും ഹർഷനും ഭക്ഷണം കഴിക്കാനായി ഡൈനിങ് ടേബിളിൽ കസേര നീക്കിയിരുന്നതും മാധവൻ പറയുകയായിരുന്നു. ഞങ്ങളെല്ലാം പാക്ക് ചെയ്തു. അമ്മയെല്ലാം എടുത്തു വെച്ചോ? മാധവന് മറുപടി നൽകുന്നതിനോടൊപ്പം നന്ദിനിയെയും ഹർഷൻ നോക്കി. ആ, ഞാനും അനുവും റെഡിയായി. പിന്നെ പൂജ, അവൾക്ക് ബാംഗ്ലൂരിൽ പോയി ഒന്ന് രണ്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനുണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് അവൾ ചെന്നൈക്ക് വരുമെന്ന്.
ഉം. പൂജ എവിടെ? അമ്മ പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്തുകൊണ്ട് ഹർഷൻ. അതേസമയം തന്നെ അവിടെ എല്ലാവരും ഉണ്ടായിട്ടും പൂജയെ മാത്രം കാണാത്തത് കൊണ്ട് അവൻ അന്വേഷിച്ചു. അവൾ ബാംഗ്ലൂർക്ക് പോയി. ബാംഗ്ലൂരിലോ? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ? മീനാക്ഷിയെ നോക്കി സംശയത്തോടെ അഭി ചോദിച്ചു. ദാ കാലത്ത് അവളുടെ കൂട്ടുകാരി വിളിച്ചു പറഞ്ഞിരുന്നു അത്രേ അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടെന്ന്. നിങ്ങൾക്കറിയുന്നതല്ലേ അവളുടെ കാര്യം. ഓരോ ചെറിയ കോഴ്സും എടുത്ത് പഠിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കലാണ് പെണ്ണിന്റെ വിനോദം. ദാ അങ്ങനെ ഏതോ ബ്യൂട്ടീഷ്യൻ കോഴ്സോ ഫാഷൻ ഡിസൈൻ കോഴ്സോ അങ്ങനെ എന്തോന്നാ പഠിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ കാലത്ത് പുറപ്പെട്ടതാ. നാളെയോ മറ്റന്നാളോ ചെന്നൈക്ക് വന്നോളും. പൂജയെ അറിയുന്നത് കൊണ്ട് എല്ലാവരും മീനാക്ഷി പറയുന്നത് കേട്ടു നിന്നു. എല്ലാവരും ഇപ്പോഴാണോ ചായ കുടിക്കുന്നത്? എല്ലാവരുടെയും സംസാരത്തിനിടയിൽ കയ്യിലൊരു പൊതിയുമായി കേശവനും ഭാമയും അവിടത്തേക്ക് കയറി വന്നതും ഡൈനിങ് ഹാളിലിരിക്കുന്ന എല്ലാവരോടുമായി ഭാമ ചോദിച്ചു. ഞങ്ങളെല്ലാവരും കഴിച്ചു. ദേ ഇവർ രണ്ടാളുമാണ് ലേറ്റായത്. മീനാക്ഷി ഹർഷനെയും അഭിയെയും ചൂണ്ടിക്കൊണ്ട് ഭാമയോട് മറുപടി പറയുന്നതിനോടൊപ്പം ഭാമയുടെ കയ്യിലുള്ള പൊതിയിലേക്കും മീനാക്ഷിയുടെ ശ്രദ്ധ പോയി. അല്ല, ഇതെന്താ നിന്റെ കയ്യിൽ? പൊതിയിലേക്ക് നോക്കി മീനാക്ഷി. അതേസമയം മറ്റുള്ളവരും ഭാമയുടെ കയ്യിലുള്ള പൊതിയിലേക്ക് നോക്കി. ഓ, ഇത് കുറച്ച് ലഡുവാണ്. ദേ ഇന്നലെ രാത്രി ഒരുത്തൻ വരുമ്പോ കൊണ്ടുവന്നതാ. ആരുടെയോ കല്യാണം കഴിഞ്ഞെന്നോ പെണ്ണ് രക്ഷപ്പെട്ടെന്നോ എന്തൊക്കെയോ അവൻ ഫോണിൽ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ആരെയൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടി ലഡു വാങ്ങിച്ചതാണത്രേ. ദേ ബാക്കിയുള്ളത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. വീട്ടിൽ കേശവേട്ടന് ഷുഗർ ആയതുകൊണ്ട് തിന്നാൻ കഴിയില്ല. അവനും തീരെ മധുരം പറ്റില്ല. പിന്നെ ഇതെല്ലാം എന്നെക്കൊണ്ട് തിന്നാ തീരത്തുമില്ല. പിന്നെ ഞാനിങ്ങെടുത്തു. പറയുന്നതിനോടൊപ്പം പൊതിയഴിച്ച് അതിൽ നിന്ന് ഒന്ന് രണ്ട് പാക്ക് ലഡു ടേബിളിന്റെ മുകളിലേക്ക് വെച്ചു ഭാമ. ലഡു ഡൈനിങ് ടേബിളിൽ വെക്കേണ്ട താമസം അപ്പോൾ തന്നെ അനുവും അഭിയും അതിൽ നിന്ന് ഈരണ്ട് ലഡു എടുത്ത് കയ്യിൽ പിടിച്ച് തിന്നാൻ തുടങ്ങിയിരുന്നു. ഭാമാന്റി, ചന്തുവേട്ടനുണ്ടോ വീട്ടിൽ? ലഡു കഴിക്കുന്നതിനിടെ അഭി ചോദിച്ചു. ആ ഉണ്ട്, പുറത്ത് വണ്ടി കഴുകിക്കൊണ്ടിരിക്കുവാ. അതേയോ, എന്നാ ഞങ്ങൾ ഇപ്പോൾ വരാവേ. അനുവിന്റെ കൈയും പിടിച്ച് അപ്പോൾ തന്നെ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോയിരുന്നു അഭി. ഡി, ഭക്ഷണം കഴിച്ചിട്ട് പോ. അഭി അനുവിനെയും കൂട്ടി വേഗം ഓടിപ്പോകുന്നത് കണ്ടതും ജാനകി പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഞാനിപ്പോ വരാമേ. ഉയർന്ന ശബ്ദത്തിൽ വിളിച്ചു കൂവിക്കൊണ്ട് ചന്തുവിന്റെ അടുത്തേക്ക് രണ്ടാളും ഓടിപ്പോയി. കല്യാണം കഴിഞ്ഞിട്ടും പെണ്ണിന്റെ കുട്ടിക്കളിയൊന്നും മാറിയിട്ടില്ല. പോകുന്ന രണ്ടുപേരെയും നോക്കി ജാനകി പറഞ്ഞതും ഹർഷൻ ഉള്ളാലെ ചിരിക്കുകയായിരുന്നു. ഹർഷന്റെ ചിരിയുടെ അർത്ഥം എന്താണെന്ന് വ്യക്തമാക്കി മനസ്സിലാക്കിയവൻ അവന്റെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു. അജുവിന്റെ ചുണ്ടിലും ചെറുപുഞ്ചിരി വിരിഞ്ഞു. ഹർഷന്റെ മാറ്റത്തിലും അവന്റെ മനസ്സ് നിറഞ്ഞു. ആ ഒരുവൾക്ക് വേണ്ടി അവന്റെ മനസ്സ് തുടിക്കുന്നത് അർജുന് കാണാൻ കഴിഞ്ഞു. ഇനി അധികം നാളില്ല തന്റെ പഴയ അച്ചുവിലേക്ക് ഹർഷൻ എത്താനെന്നും അർജുൻ ഓർത്തു.